ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകാനായി ആർ അനന്തകൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, ഗുഡ് മോർണിംഗ്. ഈ എല്ലാവരെയും നിരീക്ഷിക്കും. എഴുന്നൂറ് പേരാണ് ഈ ലിസ്റ്റിലുള്ളത്. അതിൽ ഇരുന്നൂറ് പേർ ആക്റ്റീവ് അഴിമതിക്കാരാണ് എന്നാണല്ലോ പറയുന്നത്. ഇവരൊക്കെ ഒരേ സമയം നിരീക്ഷിക്കാൻ ഈ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള സംവിധാനം എന്താണ് എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
Good morning Moti. ഒരുപക്ഷെ ഇപ്പോൾ തൊട്ടു മുമ്പ് പോയ വാർത്തയിലെ കണക്ക് അത് ശരിക്കും പറഞ്ഞാൽ കേരളത്തെ നമ്മളെയൊക്കെ ലജ്ജിപ്പിക്കേണ്ടതാണ്. കാരണം ഈ ഉദ്യോഗസ്ഥ തലമുറകളിലെ ഏറ്റവും പുതിയ തലമുറ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജോലിയിലുള്ള തലമുറകൾ പോലും കൈക്കൂലി, അഴിമതി എന്നീ ക്രമക്കേടുകളിൽ ഇടപെടുന്നു എന്നുള്ളത് ലജ്ജിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഏറ്റവും താഴെത്തട്ടിലുള്ള തസ്തികകളിൽ വരെ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരൊക്കെ അവരിലൊക്കെ ഈ അഴിമതിക്കാരുണ്ട് എന്ന് പറയുന്നത് നമുക്ക് തലകുനിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും സംസ്ഥാനത്തെ സംബന്ധിച്ച് വലിയ തോതിൽ അഴിമതി വർദ്ധിച്ചു എന്നൊരു ഘട്ടത്തിലാണ് വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയ്ക്ക് സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം, ഈ അഴിമതിക്കാരെ കൂച്ചുവിലിറങ്ങാനുള്ള നിർദ്ദേശം ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷം ഇത്രയേറെ ഓപ്പറേഷൻസ് വിജിലൻസ് നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ട്രാപ്പ് കേസുകളുടെ എണ്ണം കൂടിയത്. അതുകൂടാതെ അഴിമതിക്കാരുടെ പട്ടിക തയ്യാറാക്കി അവരെ നിരീക്ഷിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. അതിനൊക്കെ കൂടുതൽ പ്രയോജനം ചെയ്തു. കാരണം എല്ലാ ദിവസവും ഇപ്പോൾ വിജിലൻസിൻ്റെ ഒരു റിലീസ് നമുക്ക് ലഭിക്കും. അന്ന് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ കുടുങ്ങിയതോ അതല്ലെങ്കിൽ ഒരു മിന്നൽ പരിശോധനയിൽ അഴിമതി പണം കണ്ടെത്തിയതോ ഒക്കെ ആയിട്ടുള്ള ഒരു പത്രക്കുറിപ്പ് ഇപ്പോൾ എല്ലാ ദിവസവും ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു ഓർഗനൈസ്ഡ് ക്രൈമിൻ്റെ സ്വഭാവം ഈ കാര്യങ്ങൾക്കുണ്ട്. ഇപ്പോൾ ഒരു ഓഫീസിൽ ഒരു ഉദ്യോഗസ്ഥനാണ് പിടി വീഴുന്നതെങ്കിൽ പക്ഷേ ആ അഴിമതിക്ക് പിന്നിൽ ആ ഉദ്യോഗസ്ഥൻ മാത്രമല്ല, ആ ഓഫീസിലെ കൂടുതൽ ഉദ്യോഗസ്ഥർ അതിൽ പങ്കാളികളാകും. അത് മാത്രമല്ല, പിടിക്കപ്പെട്ടാലും ഞങ്ങൾക്ക് രക്ഷപ്പെടാം, പ്രത്യേകിച്ച് സംഘടനാ ബലം, രാഷ്ട്രീയ പിൻബലമൊക്കെ ഉണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം ഈ ഉദ്യോഗസ്ഥർക്ക് വീണ്ടും വീണ്ടും ഈ കൈക്കൂലി ഇടപാടുകൾ നടത്താനുള്ള ഒരു പ്രചോദനം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിജിലൻസ് ഇത്തവണ കൂടുതൽ രൂക്ഷമായി ശക്തമായ നടപടികളുമായി രംഗത്തിറങ്ങാനുള്ള കാരണം. അത് മാത്രമല്ല, ഇങ്ങനെ രക്ഷപ്പെടാതിരിക്കാനുള്ള കൂടുതൽ ശക്തമായ ക്രമീകരണങ്ങൾ സർക്കാർ തലത്തിൽ ഒരുക്കണം എന്നുള്ള
അനന്തൻ, ഈ ശക്തമായ നടപടികളെന്ന് പറയുമ്പോഴും ഇവർക്ക് ഒരു സസ്പെൻഷനോ അല്ലാതെ സസ്പെൻഷനോ അതുപോലെയുള്ള എന്തെങ്കിലും ഒരു നടപടി അല്ലാതെ മറ്റെന്തെങ്കിലും വലിയ ശിക്ഷകൾ, മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഇവർക്ക് നൽകാറുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു അഴിമതി കേസുമായി ബന്ധപ്പെട്ടോ കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ടോ പിടിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് ആ കേസിന്റെ വിചാരണ കഴിയുന്നത് വരെ അല്ലെങ്കിൽ ആ കുറ്റക്കാരനാണെന്നോ അല്ലെന്നോ കണ്ടെത്തുന്നത് വരെയെങ്കിലും മാറ്റി നിർത്തണം എന്നുള്ളൊരു അഭിപ്രായം വിജിലൻസ് തലപ്പത്തൊക്കെയുള്ള ഉദ്യോഗസ്ഥർക്കുണ്ട്. പക്ഷേ ചില ഘട്ടങ്ങളിൽ നമുക്ക് അത് പൂർണ്ണമായും ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി. പലരും ഈ കേസ് നടക്കുമ്പോൾ തന്നെ തിരിച്ച് സർവീസിൽ പ്രവേശിക്കും, അതല്ലെങ്കിൽ മറ്റൊരു ഓഫീസിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി പോവുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ അതിൽ കൂടി നിയന്ത്രണം ഉണ്ടായാൽ ഈ അഴിമതി കുറച്ചുകൂടി പിടിച്ചു കെട്ടാം, അല്ലെങ്കിൽ ആ അത്തരം നടപടികളിൽ നിന്ന് ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ളൊരു നിർദ്ദേശമാണ് വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാർ ജീവനക്കാർ കൂടി സംസ്ഥാന വിജിലൻസിന്റെ റഡാറിലുണ്ട്. കാരണം സി ബി ഐക്ക് തിരക്കുകൾ കൂടിയതിനാൽ അവർ ആ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചുള്ള അഴിമതി വിവരങ്ങൾ കൂടി സംസ്ഥാന വിജിലൻസിന് നൽകുകയും അതിന്റെ നടപടികൾ വിജിലൻസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ മേഖലകളിലേക്ക് വിജിലൻസിന്റെ കണ്ണുകൾ ചെന്നെത്തുന്നുണ്ട്. അത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ രീതിയിൽ വിജിലൻസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് കുഴപ്പമാണ്. ഉദ്യോഗസ്ഥരെല്ലാം പെട്ടെന്ന് തന്നെ കൈക്കൂലിക്കാരെ കണ്ടെത്താനും പിടിക്കാനും ഒക്കെ വിജിലൻസ് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട് മുൻകാലങ്ങളെ അപേക്ഷിച്ച്.
അനന്തൻ
അതുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് ഒരു ജാഗ്രത ഉള്ളത് നല്ലതാണ്. ഏത് നിമിഷവും നിങ്ങളുടെ ഓഫീസിലേക്ക് ഒരു മിന്നൽ പരിശോധന വന്നേക്കാം.
അനന്തൻ ഒറ്റ കാര്യം കൂടി, ഈ കേന്ദ്ര സർക്കാർ ജീവനക്കാരും ഇതിന്റെ പരിധിയിൽ തന്നെ പെടുന്നവരല്ലേ, അവരും സൂക്ഷിക്കണ്ടേ?
തീർച്ചയായിട്ടും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്ത് നിന്നാണ് I O സിയുടെ ഡെപ്യൂട്ടി ജനറൽ മാനേജരെ വിജിലൻസ് കുടുക്കിയത്. അതും ഈ പമ്പ് അനുവദിക്കുന്നതിന് വേണ്ടി പത്ത് ലക്ഷം രൂപയാണ് കൈക്കൂലി ചോദിച്ചത്. മാത്രമല്ല ഈ ആവശ്യക്കാരുടെ വീട്ടിലേക്ക്, തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് നേരിട്ട് വന്നാണ് ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങിച്ചത്. ആ ഉദ്യോഗസ്ഥൻ അപ്പോൾ തന്നെ വിജിലൻസിനെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വിജിലൻസ് കൈയോടെ ഈ ഉദ്യോഗസ്ഥനെ പിടികൂടുകയും ചെയ്തു. അതുകൂടാതെ മറ്റൊരു ഉദ്യോഗസ്ഥനെ കൂടി കൊച്ചിയിൽ നിന്ന് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഈ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പൊതു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെയുള്ള ഉദ്യോഗസ്ഥരും ഇപ്പോൾ വിജിലൻസിന്റെ റഡാറിൽ തന്നെയുണ്ട്. അവരെ സംബന്ധിച്ചുള്ള വിവരങ്ങളും ഇന്റലിജൻസ് വിജിലൻസിന്റെ ഇന്റലിജൻസ് ശേഖരിക്കുന്നുണ്ട്. അതുകൂടാതെ സി ബി ഐയും വിവരങ്ങൾ കൈമാറുന്നുണ്ട്. അപ്പോൾ വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയും ഉന്നത ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നത് ഈ നടപടികൾ പെട്ടെന്ന് നിൽക്കുന്നതല്ല, ഈ ട്രാപ്പ് കേസുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ഓപ്പറേഷൻ അടക്കം നിരന്തരം തുടരുന്നുണ്ട്. അതുകൂടാതെ വിജിലൻസ് പൊതുജനങ്ങൾക്ക് അറിയാൻ വേണ്ടി അവരുടെ പ്രത്യേക നമ്പറുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ രഹസ്യവിവരം നൽകണമെങ്കിൽ അത് നേരിട്ട് വിജിലൻസിനെ അറിയിക്കുകയും ചെയ്യാം. അങ്ങനെ ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും പ്രത്യേക സ്ക്വാഡിനെ ഉണ്ടാക്കി ആ ഉദ്യോഗസ്ഥരെ നിരീക്ഷിക്കുകയും ഏതെങ്കിലും തരത്തിലുള്ള കൈക്കൂലി ഇടപാടുകൾ നടന്നാൽ അപ്പോൾ തന്നെ പിടിക്കാനുള്ള സംവിധാനവും വിജിലൻസ് ഒരുക്കുന്നുണ്ട്. ഏതായാലും നിലവിലുള്ള രീതിയിൽ വിജിലൻസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറച്ചൊക്കെ ഈ അഴിമതിക്കാരെ കണ്ടെത്താനും നടപടിയെടുക്കാനും കഴിയും. അതല്ല ഈ നടപടി പെട്ടെന്ന് ഒരു ഒരു പ്രത്യേക ദിവസങ്ങളിൽ മാത്രം നിലനിർത്തുകയും പിന്നീട് അത് ഉപേക്ഷിക്കുകയും ചെയ്താൽ വീണ്ടും പഴയപടി തന്നെയാവും നമ്മുടെ കാര്യങ്ങൾ. ഇപ്പോൾ ഉദ്യോഗസ്ഥർക്കിടയിൽ ചില പേടികളൊക്കെ വന്നിട്ടുണ്ട്. കാരണം എല്ലാ ദിവസവും ഇപ്പോൾ മിന്നൽ പരിശോധന നടക്കുന്നുണ്ട്. കൃത്യമായി അഴിമതി നടക്കുന്ന വിവരം ലഭിക്കുന്ന ഓഫീസുകളിലേക്ക് വിജിലൻസ് ഇന്നലെയും ഒക്കെ പല, പ്രത്യേകിച്ച് റവന്യൂ വിഭാഗത്തിലുള്ള ഓഫീസുകളിൽ, തദ്ദേശ സ്ഥാപനങ്ങളുടെ ഓഫീസുകളിൽ, ബെവ്കോയുടെ ഓഫീസുകളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മിന്നൽ പരിശോധന നടന്നിട്ടുണ്ട്. ആ മിന്നൽ പരിശോധനയിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുമുണ്ട്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഒരു മിന്നൽ പരിശോധന ഉണ്ടാകാമെന്നുള്ളൊരു ഭീതി ഈ അഴിമതിക്കാരെ ഉദ്യോഗസ്ഥരിൽ ഉണ്ടാകുന്നത് നല്ലതാണ്. മോദി.